അങ്ങനെ അസാധാരണമായ ഒരു നീക്കമാണ് ഈ സംഭവത്തിലൂടെ നടന്നിരിക്കുന്നത്. രാഷ്ട്രീയമായി സി പി എമ്മിനെയും സർക്കാരിനെയും വിഷയം എങ്ങനെ ബാധിക്കും, മറുപടി പറയേണ്ട സാഹചര്യമുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. ഷഹീദ്, ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഈ നീക്കം നടന്നിരിക്കുന്നത് എന്ന് ഗൗരവമേറിയ ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടിരിക്കുന്നത് നിസ്സാരക്കാരല്ല, ടി പി കേസിലെ പ്രതികളാണ്. പലപ്പോഴായി ടി പി കേസിലെ പ്രതികൾക്ക് സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകുന്നെന്ന ആരോപണവും അതിനായിട്ടുള്ള തെളിവുകളുമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടന്നിരിക്കുന്നത്. ആ ബാധ്യത, ഉത്തരവാദിത്വം സർക്കാരിനും പാർട്ടിക്കുമൊക്കെ മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ടോ ഷഹീദ്?
പ്രതീക്ഷ തീർച്ചയായും രണ്ട് ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്, നേരിടേണ്ട സാഹചര്യമുണ്ട്. നിയമപരമായ ചോദ്യങ്ങളുണ്ട്, രാഷ്ട്രീയപരമായ ചോദ്യങ്ങളുണ്ട്. നിയമപരമായ ചോദ്യം ഈ പ്രതീക്ഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ടി പി കേസിലെ പ്രതികൾക്ക് അതിനിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ എങ്ങനെയാണ് ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് ജയിൽ സൂപ്രണ്ടിന് ഇത്തരമൊരു നിർദ്ദേശം, ശിക്ഷാ ഇളവിന് നിർദ്ദേശം അതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാൻ എങ്ങനെ സാധിച്ചു? അത് പ്രധാനമായും ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്. സർക്കാരിന്റെ സർക്കാരിന്റെ മേധാവിയായ മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരമാണ് ഇത്തരമൊരു നീക്കം ജയിൽ സൂപ്രണ്ട് നടത്തിയതെന്ന വിമർശനം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആ ചോദ്യം സി പി എം നേരിടുന്നത് രാഷ്ട്രീയമായി തന്നെയാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടി പി കൊലപാതകത്തിന് ശേഷം തുടർച്ചയായി പ്രതികൾക്ക് കൊലപാതകവുമായി ബന്ധമില്ല എന്ന് പറയുമ്പോഴും പ്രതികൾക്ക് സി പി എം നൽകിയിരിക്കുന്ന നിയമസഹായം, അവർക്ക് നിയമവിരുദ്ധമായി പരോൾ അനുവദിച്ചത്, പ്രതികൾ പരോളിൽ ഇറങ്ങിയ പ്രതികൾക്കൊപ്പം ആഘോഷിച്ച സി പി എം നേതാക്കന്മാർ ആഘോഷിച്ച, അങ്ങനെ തുടങ്ങിയ ഒരു പരമ്പര തന്നെ സി പി എമ്മിന് ഈ വിഷയത്തിലുള്ള കൈ തെളിയിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയപരമായുള്ള ആരോപണത്തിന് സാധൂകരിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ സി പി എമ്മിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ തിരഞ്ഞെടുപ്പ് ലോക്സഭ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കാരണമായി എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുകളും വിമർശനങ്ങളും ഒക്കെ പാർട്ടിയിലും പാർട്ടി നേതൃത്വത്തിലും എൽ ഡി എഫിലും ഇടതുമുന്നണിയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഈ പ്രതികളെ ഇപ്പോൾ ജയിൽ മോചിതരാക്കാനുള്ള ഒരു കടന്ന തീരുമാനത്തിലേക്കുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ ജയിലിലുള്ള ടി പി കേസ് പ്രതികൾ അതിശക്തരാണ് എന്നുള്ളതാണ്. അതായത് ഇടതുമുന്നണിയുടെയും സി പി എമ്മിന്റെയും തെറ്റുതിരുത്തൽ പ്രക്രിയയെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇടപെടാനും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും സി പി എമ്മിന് പോക അല്ലെ സർക്കാർ സംവിധാനങ്ങൾക്ക് പോകേണ്ടി വരുന്നു എന്നുള്ളത് അതിശക്തമായ ഒരു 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 ശക്തി ഒരു ഒരു അധികാര കേന്ദ്രം അല്ലെങ്കിൽ ഒരു ശക്തി ഒരു ശക്തിയായി ജയിലിലുള്ള പ്രതികൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് അതുകൊണ്ട് അത് സി പി എമ്മിനെ രാഷ്ട്രീയമായി വലിയ ഗൗരവത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഈ രീതിയിൽ മുഖം നഷ്ടപ്പെടുന്ന രീതിയിൽ രാഷ്ട്രീയപരമായ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാൻ ഈ
ഒരു ഒരു കാര്യം കൂടി ഷഹീദ്, എന്തായാലും ഈ വിഷയം എങ്ങനെ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഉന്നയിക്കാനാണ് ആർ എം പിയുടെയും യു ഡി എഫിന്റെയും ഒക്കെ തന്നെ നീക്കങ്ങൾ?
തീർച്ചയായും ഇത് ഇപ്പോൾ തൽക്കാലത്തേക്ക് സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ജയിൽ മേധാവി പറഞ്ഞിരിക്കുന്നത് ഈ ഉത്തരവ്, അതായത് ഹൈക്കോടതി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ ഇങ്ങനെ ഒരു ജയിൽ മോചനം സാധ്യമാകുന്ന ഒരു സാഹചര്യമില്ല, അതുകൊണ്ട് തന്നെ അത് നടപ്പാകില്ല എന്നൊരു ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം ഇപ്പോൾ ജയിൽ മേധാവിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അതിനുള്ളൊരു ശ്രമം, നീക്കം നടന്നു എന്നുള്ളത് അതിഗൗരവമായ രാഷ്ട്രീയ ചോദ്യമായി, രാഷ്ട്രീയ ചർച്ചയായി അന്തരീക്ഷത്തിൽ നിലനിൽക്കും. ഒരുപക്ഷെ സർക്കാർ ഏതെങ്കിലും വഴിയിൽ അത് പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് അതിനെതിരെ, സർക്കാർ നീക്കത്തിനെതിരെ, തീരുമാനത്തിനെതിരെ ഹർജിയുമായി പോയി അത് തടസ്സപ്പെടുത്താനും അതിന് അതിനെതിരെ കോടതിയുടെ ഇടപെടൽ ഉണ്ടാക്കാനും ഒക്കെ കഴിയും. പക്ഷേ അത് ഒരുപക്ഷെ ഇപ്പോൾ ജയിൽ മേധാവിയുടെ തീരുമാനത്തോടുകൂടി അതിന് ഒരുപക്ഷെ സാധ്യതയില്ലെങ്കിൽ കൂടി രാഷ്ട്രീയമായ വലിയ ഗൗരവത്തിലുള്ളൊരു ചോദ്യം സി പി എം അപ്പോഴും നേരിടേണ്ടി വരും. കാരണം അത്തരം അത്തരമൊരു ശ്രമം ഭരണകൂട സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്.
ശരി.
അതിനിഷ്ഠൂരമായ കൊലപാതകവും കേരളം അതിഗൗരവത്തിൽ ചർച്ച ചെയ്ത ഒരു സംഭവത്തിൽ, ക്രിമിനലുകളാണെന്ന് പകൽ പോലെ വ്യക്തമായ സംഭവത്തിൽ അത്തരമൊരു ക്രിമിനലുകളെ മോചിപ്പിക്കാൻ വേണ്ടി എന്തിന് സർക്കാർ ഇങ്ങനെ ധൃതി പിടിക്കുന്നു എന്നുള്ളൊരു ചോദ്യം അതിഗൗരവത്തിലുള്ളൊരു ചോദ്യമാണ്. അത് ഉയർന്നു നിൽക്കുക തന്നെയും അതിന് സി പി എമ്മും സർക്കാരും ഇനിയും വരും ദിവസങ്ങളിലും മറുപടി പറയേണ്ടി വരികയും ചെയ്യും.